ഹലോ,
എവിടെയായിരുന്നു
കിട്ടു ചേട്ടാ?
ആ അംബിക ചേച്ചി, സുഖം തന്നെ?
അവിടെ അവിടെ
തന്നെ തന്നെ.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഓക്കെ, ഹലോ ഓഡിയൻസ്, നിങ്ങൾക്കൊരു പായും തലണേ തരട്ടാ കിടന്നുറങ്ങാൻ.
ആ
എല്ലാരും നല്ല ഉറക്ക മൂഡിലിരിക്കുകയാണ്. ഒന്ന് കയ്യൊക്കെ അടിച്ച് കയറ്റി വിട്ടോട്, പാവപ്പെട്ടവന്മാര് രക്ഷപ്പെട്ടു പോട്ട്. ആ അങ്ങനെ അല്ലായിരുന്നു ഉറങ്ങിക്കളയല്ലേ. ആ ഉറക്കം വരുമെന്ന് എനിക്കറിയാം. എല്ലാരും ഒന്ന് ചിരിച്ചു വിട് പാവം. ആ വണ്ടി വിടറേ.
കിട്ടുണ്ണി ചേട്ടാ.
ആ ആസ്ഥാന ഗായക പറയൂ.
കിട്ടുണ്ണി ചേട്ടൻ എന്താ ഡൈ ചെയ്യാത്തത്? ഇവിടെ പെൺപിള്ളേരൊക്കെ ഉള്ളതല്ലേ? 10 രൂപയുടെ ഡൈ ഉണ്ട് ഗോദ്രേജിന്റെ, വേണോ?
ഇല്ലടാ, നിന്നെ കാണുമ്പോ നാട്ടുകാരാണ് ഡൈ ചെയ്യാൻ പോകുന്നത്.
കിട്ടുണ്ണി ചേട്ടാ, ലിപ്സ്റ്റിക് ഇട്ടാണല്ലോ ഇന്നത്തെ വരവ്.
ആ അതെ അതെ അതെ, കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടടേ.
പക്ഷേ ചെറുപ്പായിട്ടുണ്ട് അല്ലേ?
അത് മാത്രമല്ല ചേച്ചി, ഐലാഷ് വെച്ചിരിക്കുന്നു.
കിട്ടുണ്ണി ചേട്ടാ, കിട്ടുണ്ണി ചേട്ടാ, ലിഫ്റ്റിൽ കിട്ടുന്ന സ്റ്റിക്കാണോ ലിപ്സ്റ്റിക്ക്?
ഞാൻ വല്ലോം പറഞ്ഞ ആൾക്കാരിരിക്കുന്നു, അല്ലെങ്കിൽ പിന്നെ?
കിട്ടുണ്ണി ചേട്ടാ, അല്ല കണ്ണിൽ ഐലാഷസ് ഒക്കെ വെച്ചിരിക്കുന്നു.
ഡ്രസ്സില്ലല്ലോ കിട്ടുണ്ണി ചേട്ടന്.
കണ്ണിൽ പല ലാഷും വരയ്ക്കും. നിനക്കത് വേണോ അപ്പി?
കിട്ടുണ്ണി ചേട്ടാ, കുറച്ച് താഴോ?
ആ ആ ഇല്ല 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 ഇല്ല.
പ്ലീസ് പ്ലീസ്,
നിന്റെ മുമ്പ്
ഇത് കിട്ടുണ്ണി
എന്റെ ഒരു ആഗ്രഹം, പ്ലീസ്.
എന്തിനാണ്?
പ്ലീസ് ഒന്ന് പ്ലീസ്.
എന്തിനാണ്?
എന്റെ ഒരു ആഗ്രഹം.
വേണ്ട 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 വേണ്ട, നിക്കർ ഊരിക്കൊണ്ട് പോകാം.
അപ്പി, നിന്നെ എനിക്ക് വിശ്വാസമില്ല. അതിലല്ല അതിലല്ല.
ഈ പോകുന്ന വഴിയെല്ലാം ഇങ്ങനെ ഫാൻ കൊണ്ടു നടന്നാൽ കറണ്ട് ബില്ല് കൂടൂലേ?
ആ അത് കുഴപ്പമില്ലടാ, നിന്നെ ഇവിടെ സഹിക്കയില്ലേ? അപ്പൊ പിന്നെ കറണ്ട് ബില്ല് കൂടിയെന്ന് പറഞ്ഞ് നിനക്ക് എന്തൊരു നഷ്ടോടാ.
കിട്ടുണ്ണി ചേട്ടാ, ബോഡിയൊക്കെ ഭയങ്കരമായിട്ട് വീക്ക് ആവുന്നുണ്ട്.
ഓ
ജിമ്മിലൊക്കെ പോകണം, നല്ല ആഹാരമൊക്കെ കഴിക്കണം കേട്ടോ.
ഓ ശരി അപ്പി, നിനക്കതില് എന്നിൽ ശ്രദ്ധയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
എന്നിട്ട് അനുവിന്റെ കൂടെ ഇടയ്ക്ക് പ്രോഗ്രാമിന് പോകണം, എല്ലാ ബോഡി എല്ലാം റെഡിയാവും.
ഐശ്വര്യ, നിനക്ക് പറ്റിയ ഒരു പയ്യനെ ഞാൻ കണ്ടുപിടിക്കുന്നുണ്ട്.
കിട്ടുണ്ണേട്ടാ, എവിടെയുള്ള ചെറുക്കനാ?
ഓ കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കുകയാണ്.
ഐശ്വര്യക്ക് ഡിമാൻഡ് ഉണ്ട്.
എന്താണ് ഡിമാൻഡ്?
കാരണം തന്നെ ചെറുക്കൻ റെസ്ലിങ്ങിന് പോകണം, സുമോ ഗുസ്തി അറിഞ്ഞിരിക്കണം, പിന്നെ ജിമ്മനായിരിക്കണം.
ബെഡ്റൂമിൽ പബ്ബാക്കാനുള്ള പരിപാടിയുണ്ട്.
ആര് ഐശ്വര്യ?
അതെ അതെ അതെ.
അയ്യോ അനിയ, ഉയിരിപ്പേടിയുള്ള ആരും പെട്ടെന്ന് വന്ന് ചാടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് അലയേണ്ടി വരും.
നാക്ക് കരുനാക്കാണോ?
ആരെ എന്റെ?
ആ.
ഏ അല്ല, ഞാൻ പറയുന്നത് അച്ഛനായിരിക്കും.
കിട്ടുണ്ണി ചേട്ടാ, പുഴുത്ത് തുടങ്ങി വേഗം പോണേ നല്ലത്.
ആ ഇല്ല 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 ഇല്ല, എപ്പിസോഡ് വിടണമെങ്കിൽ ഇതെങ്കിലും വേണം.
കിട്ടുണ്ണേട്ടാ,
അതാ
ഇത്രയും നേരം വെറുതെ കീരവിത്തം പറഞ്ഞോണ്ടിരിക്കുകയല്ലേ.
ഛെ,
ആ കൊച്ചു പിള്ളേരെങ്കിലും ഇത് കണ്ടിട്ടെങ്കിലും വന്ന് TV വയ്ക്കട്ടാ.
ഒരു നല്ലൊരു comedy പറയാം.
ആ പറഞ്ഞോ.
നമ്മുടെ ഐശ്വര്യല്ലേ, ഐശ്വര്യയുടെ ചെറുക്കൻ നല്ല സ്ട്രോങ് ആവണമെന്നാണ് അവളുടെ താല്പര്യം.
ആ അപ്പൊ നീലാ സ്ട്രോങ്ങിനെ കൊണ്ട് കെട്ടിക്കാന്ന് പറയാനാണോ? ഞാൻ എടുക്കാതെ കളഞ്ഞ സാധനം പൊക്കിയെടുത്തോണ്ട് വന്നത്.
Fresh fresh.
അപ്പോ ജയിച്ച ടീമിനുള്ള ഗിഫ്റ്റ് എന്താ?
ആ ഗിഫ്റ്റ് കൊണ്ടുവരാം. വരൂ വരൂ വരൂ, പതുക്കെ പതുക്കെ, എന്നെ തൊടരുതേ.
വരൂ, വരൂ,
ഇല്ല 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 ഇല്ല.
തൊടാതെ എടുക്കൂ.
അല്ല, എണ്ണ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ കഴുകണ്ടേ?
ആ എടുത്തോ, ആ എടുത്തോ.
Thank you.
എന്തൊക്കെയായോ?
എന്നെ ഇക്കളാക്കല്ലേ ലക്ഷ്മി.
അറിയാതെ ബോഡി ടച്ച് ചെയ്തതാ, സോറി.
ലക്ഷ്മിക്ക് എന്നിൽ ചെറിയൊരു നോട്ടമുണ്ടെന്ന് മനസ്സിലായി.
എന്ത് കണ്ടിട്ട്?
അതെ, കിട്ടുണ്ണേട്ടൻ എപ്പോഴും ഇവിടെ വന്നിട്ട് പൊക്കത്തിലല്ലേ നിൽക്കുന്നത്, അതുകൊണ്ടാ.
തന്നെ.
ശരി, അപ്പോ കിട്ടുന്നേട്ടാ, ജയിച്ച ടീമിനുള്ള സമ്മാനം നോക്കട്ടെ.
ബൈ ബൈ.
ആ, നോക്കിക്കോളൂ, എങ്ങനെ ഉണ്ടെന്ന് പറയൂ.
ആ.
എങ്ങനെയുണ്ട്?
ആ, ഇവൾക്ക് പറ്റിയ തന്നെ പുളിയും ഗുരു.
ആ, പുളിങ്കുരു.
വീട്ടിൽ ഇരുന്ന് വറുത്ത് തിന്നോണ്ടിരിക്ക.
ശരിക്കും കുറച്ചും കൂടെ പ്രതീക്ഷ കേട്ടോ എല്ലാരും.
അല്ലല്ല, നിങ്ങൾക്ക് ഇത് മാത്രമേ നിങ്ങൾ അർഹിക്കുന്നുള്ളൂ.
Thank you so much for your valuable പുളുങ്കുരു gift.
Tata, Tata,
Tata, bye.
ഈ മോളിൽ നിന്ന് നോക്കുമ്പോ നിന്റെ തലയ്ക്കകത്ത് ഒന്നുമില്ലടാ.
അല്ല മോളി.
താഴെ നോക്കിയാലും ശരിയാട്ടാ.
ആ, അതെ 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 അതെ. അപ്പൊ
അത് കിട്ടുണ്ണേട്ടന്റെ താഴെ നിന്ന് നോക്കുമ്പോഴും ഒന്നുമില്ല.
ആ, ഓക്കെ.
അതുപോലെ തന്നെ.
ഈ പുളുങ്കുരുന്നേ ഒന്ന് മാറി ലെവലപ്പായി അപ്ഡേറ്റഡ് ആയി കുറച്ച് ചക്കക്കുരുവെങ്കിലും കൊണ്ടുവരണം.
ആ. ഇല്ല ഇല്ല ഇല്ല, ചക്കക്കുരു നിങ്ങൾക്ക് തരില്ല. അല്ലെങ്കിൽ തന്നെ ഇവിടെ നിക്കാൻ വയ്യ. ഇനി ചക്കക്കുരു കൂടെ തന്നിട്ട് വേണം ഞാൻ പോണടേ.
കിട്ടുണ്ണി ചേട്ടാ.
Bye, good
ബോഡിയൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ബൈ.
പെട്ടെന്ന് വൈൻഡപ്പ്.